ആളൂർ വെള്ളാഞ്ചിറയിൽ അവശനിലയിൽ തെരുവുനായയെ വീട്ടുമുറ്റത്ത് കണ്ടത് വീട്ടുകാരെ ആശങ്കയിലാക്കി. വെള്ളാഞ്ചിറ സ്വദേശി തത്വമസി ശ്രീകുമാറിന്റെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനടിയിലാണ് വായിൽ നിന്ന് നുരയും പതയും ഒലിക്കുന്ന രീതിയിൽ നായയെ കണ്ടത്.
ചാലക്കുടി നഗരസഭ അതിർത്തിയോട് ചേർന്നാണ് ശ്രീകുമാറിന്റെ വീട്. നായയ്ക്ക് പേലക്ഷണങ്ങൾ കണ്ടതിനാൽ വീട്ടുകാർ ഭയചകിതരായി. നായ ആക്രമിക്കുമോ എന്ന ഭീതിയിൽ ശ്രീകുമാറിന് കാർ എടുക്കാനായില്ല. ചാലക്കുടിയിലെ സ്വകാര്യ സ്കൂളിലെ അധ്യാപികയായ ശ്രീകുമാറിന്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാനും മക്കൾക്ക് സ്കൂളിൽ പോകാനും ഇതുമൂലം സാധിച്ചില്ല. ശ്രീകുമാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാർഡംഗം സ്ഥലത്തെത്തി. ആളൂർ പഞ്ചായത്ത് ഓഫീസിലേക്കും ശ്രീകുമാർ വിളിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അധികൃതർ ആരും എത്താതിരുന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് ശ്രീകുമാർ സഹായം തേടി.
ഇപ്പൊ 2 ദിവസം മുമ്പായിട്ട് ഇവിടെ നാട്ടുകാർ കാണുന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതൊരു വിഭ്രാന്തി പിടിച്ച് നടക്കുമെന്നുള്ളവര്. അപ്പൊ രാവിലെ അപ്പുറത്തെ വീട്ടിൽ രാവിലെ ഈവനിങ് വാക്കിൽ നടക്കാൻ പോയ ഒരു വ്യക്തിയാണ് വന്നിട്ട് പറഞ്ഞ് പട്ടി കീഴോ ഒലിപ്പിച്ചുകൊണ്ട് വായിക്കൂടെ നുരയും പത ഒലിപ്പിച്ചുകൊണ്ട് വിരൽ പിടിച്ച് കറങ്ങിയിട്ട് കാറിന്റെ അടിയിൽ കയറി കിടക്കുന്നു പറഞ്ഞു. അന്നേരം ഞാൻ കാറ് തുറന്ന് പോകാനായിട്ടിരിക്കുമായിരുന്നു. അത് പറഞ്ഞു കാരണം ഞാൻ അടുത്തോട്ട് വന്നില്ല. അപ്പോഴത്തെ എന്നെ നോക്കി ഒരു ശൗര്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഉടനെ ഞാൻ പേടിച്ച് മാറുകയും ചെയ്തു.
ഇതിനിടെ തെരുവുനായ കാറിനടിയിൽ കിടന്ന് ചത്തു. ഒടുവിൽ ഉച്ചയ്ക്ക് 1:30-ഓടെ പഞ്ചായത്ത് അധികൃതരെത്തി നായയെ വിജന സ്ഥലത്ത് കൊണ്ടുപോയി അടക്കം ചെയ്തു. TCV News, Kodakara.